സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ട്രഡീഷണൽ ഐറ്റംസ് കാണാം. എല്ലാം ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്നതാണ് കേട്ടോ. ആദ്യം വരുന്നത് ഒരു ഷോർട്ട് നെക്ലേസ് ആണ്. ഇതിൻ്റെ ചെയിൻ അധികം ലെങ്ത്ത് വരുന്നില്ല. പെൻഡൻറ്റ് വരുന്നത് സെൻറ്ററിലൊരു ഗ്രീൻ സ്റ്റോണും ചുറ്റുമായും പിങ്ക് സ്റ്റോണും താഴെ ഗോൾഡിൻ്റെ ഹാങ്ങിങ്സും വരുന്ന മോഡലാണ്. രണ്ട് വലിയ ഗോൾഡൻ ബോൾസിൻ്റെ സെൻറ്ററിലായിട്ടാണ് പെൻഡൻറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ഇതിൻ്റെ കണ്ണികളും കൂടെ ചേർത്ത് ഒരു ആറ് പിടി ചെയിൻ്റെ ലെങ്ത്താണ് ഇത് ടോട്ടൽ ഉണ്ടാവുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല പ്രീമിയം ആയിട്ടുള്ള ഒരു പാലക്ക നെക്ലേസാണ്. രണ്ട് സൈഡിലും കൂടി എട്ട് പാലക്ക പെൻഡൻറ്റുകൾ വരുന്നുണ്ട്. മുകളിലായി പിങ്ക് കളർ സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. പെൻഡൻറ്റ് വരുന്നത് സെൻറ്ററിലായി ഗ്രീൻ സ്റ്റോണും ചുറ്റുമായി പിങ്ക് സ്റ്റോണുകളും താഴെ ഗോൾഡൻ ഹാങ്ങിങ്സും വരുന്ന മോഡലാണ്. ഇതിനോടൊപ്പം പെയറായി സ്റ്റഡ്സും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റൻപത് രൂപയാണ്, സെവൻ ഫിഫ്റ്റി. ഇതിൻ്റെ പെറ്റൽസ് എല്ലാം കട്ടിയിൽ വരുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വലിയൊരു ട്രഡീഷണൽ പെൻഡൻ്റാണ്. ഗ്രീൻ സ്റ്റോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഗുരുവായൂരപ്പൻ ഓടക്കുഴലുമായി നിൽക്കുന്ന ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റമ്പത് രൂപയാണ്. ഇത് വലിയ പെൻഡൻ്റാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മീഡിയം സൈസ് വണ്ണം വരുന്ന സിമ്പിളായിട്ടുള്ള ഒരു ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത്. ഈ പെൻഡൻറ്റ് എട്ട് പിടി ലെങ്ത്തുള്ള ചെയിനിലും ആറ് പിടി ലെങ്ത്തുള്ള ചെയിനിലും ഇട്ടാലും നല്ല ഭംഗിയാണ്. ആറ് പിടി ചെയിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്, വൺ ഫിഫ്റ്റി. പെൻഡൻറ്റിൻ്റെ മാത്രം റേറ്റാണ് ഫോർ ഫിഫ്റ്റി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മാംഗോ ഡിസൈൻ പെൻഡൻറ്റ് വരുന്ന ഒരു നെക്ലേസാണ്. മൂന്ന് വീതം ഗോൾഡൻ ബോൾസും സെൻറ്ററിലായി മാംഗോ ഡിസൈനുമാണ് ഇതിൽ വരുന്നത്. റെഡ് കളർ മാംഗോ സ്റ്റോണാണ് കേട്ടോ. സ്റ്റോൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഗോൾഡിൻ്റെ ഡിസൈനിലൊക്കെ വരുന്ന ടൈപ്പ് സ്റ്റോണാണ് കേട്ടോ. റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റമ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് കുറച്ച് ഓപ്പൺ ബാങ്കിളുകളാണ്. ആദ്യം വരുന്നത് ഗ്രീൻ സ്റ്റോണിൻ്റെ പാലക്ക ബാങ്കിളാണ്. രണ്ട് സൈഡിലും ഓരോ പിങ്ക് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ഇത് ടു പോയിൻറ്റ് ഫോർ സൈസിലാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്.
നെക്സ്റ്റ് വരുന്നത് സെയിം മോഡൽ തന്നെയുള്ള ബ്ലൂ കളർ പാലക്ക ബാങ്കിളാണ്. വൈറ്റ് സ്റ്റോണാണ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുള്ളത്. ഇതും ടു പോയിൻറ്റ് ഫോർ സൈസിലാണ് അധികവും വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു നാഗപടം ബാങ്കിളാണ്. ഗ്രീൻ സ്റ്റോണിന് ഇടയിലായി ഓരോ പിങ്ക് സ്റ്റോണും വരുന്നുണ്ട്. ഇതിൻ്റെ അളവ് വരുന്നത് ടു പോയിൻറ്റ് എയ്റ്റ് ആണ്. റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റമ്പത് രൂപയാണ്. സെയിം മോഡലിൽ തന്നെ ബ്ലൂ നാഗപടം വരുന്നതാണ് നെക്സ്റ്റ് വരുന്നത്. വൈറ്റ് സ്റ്റോണാണ് ഇടയിൽ വരുന്നത്. ഇതിൻ്റെ അളവ് വരുന്നത് ടു പോയിൻറ്റ് സിക്സ് ആണ്. റേറ്റ് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റൻപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ നാഗപടം കമ്മലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഒരു തവണ അയക്കുന്നതിനുള്ള ഷിപ്പിംഗ് ചാർജ് അൻപത് രൂപയാണ് കേരളത്തിനകത്ത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.